മഹാതാപസിയും ദേവശ്രേഷ്ഠനുമായ ത്വഷ്ട പ്രജാപതി ഇന്ദ്രനോടുള്ള വൈരാഗ്യം മൂലം മൂന്ന് ശിരസുള്ള ഒരു പുത്രനെ സൃഷ്ടിച്ചു. മഹാതേജസ്വിയായ ആ വിശ്വരൂപൻ ഇന്ദ്രസ്ഥാനം നേടുവാനായി ആഗ്രഹിച്ചു. അതിനായി സൂര്യൻ, അഗ്നി, ചന്ദ്രൻ എന്നിവരെ പോലെ അവന്റെ ഘോരമായ മൂന്ന് വൃത്രങ്ങളും ശോഭിച്ചു. വേദാധ്യയനം ചെയ്യുമ്പോൾ മറ്റേ മുഖം സുരപാനം ചെയ്യും. ആ സമയത്ത് തന്നെ മൂന്നാമത്തെ മുഖം സർവദിക്കും വീഴുന്ന വിധം നോക്കും. അതായത് സർവദിക്കിനെയും ദഹിപ്പിക്കുന്ന മാറ് നോക്കും. അപ്രകാരം ഭീമാകാരനായ ആ ത്രിശിരസ് മൃദുവും ദാന്തനുമായി ധർമാനുസരണം തപസ്സിൽ ഏർപ്പെട്ടു. തീവ്രവും ദുശ്ചര്യവുമായ അവന്റെ തപസ് ഇവൻ ഇന്ദ്രപദം പ്രാപിക്കുമോ എന്ന ഭയത്താൽ ഇന്ദ്രൻ ദുഃഖാർത്തിതനായി തീർന്നു. ദേവാധിനാഥൻ ചിന്തിച്ചു, അതായത് ഇന്ദ്രദേവൻ ചിന്തിച്ചു, ഈ ത്രിശിരസ് ഇങ്ങനെ തപസ് ചെയ്താൽ ഇവൻ ഇന്ദ്രപദത്തെ പ്രാപിക്കും, എൻ്റെ സിംഹാസനം പോകും, ഭുവനം മുഴുവൻ ഇവന്റെ കയ്യിൽ ആകും. ഇയാളെ ഈ തപസ്സിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഇങ്ങനെ പലതും ചിന്തിച്ച ശേഷം ഇന്ദ്രൻ ത്വഷ്ടാവിന്റെ പുത്രനെ പ്രലോഭിപ്പിക്കുവാൻ അപ്സര സ്ത്രീകളെ അയച്ചു. ത്രിശിരസ് ഉടനെ കാമമോഹിതനാകുമാറ് വേണ്ട എല്ലാ ഏർപ്പാടുകളും ഇന്ദ്രൻ ചെയ്തു. നിങ്ങൾ വേഗം പോയി ത്രിശിരസിനെ കാമാസക്തൻ ആക്കുക, ഉടനെ അവനെ മോഹിപ്പിക്കുക. ശൃംഗാരവേഷത്തിൽ മുഴുകിയ സുന്ദരിമാരെ മണിഹാരങ്ങൾ ധരിച്ച് അവന്റെ മുൻപിൽ എത്തുക. സുന്ദരിമാരെ, നിങ്ങൾ അവനെ തപസ്സിൽ നിന്നും പിന്തിരിപ്പിച്ചാൽ നിങ്ങൾക്ക് നന്മ വരും. നിങ്ങൾ എൻ്റെ ഭയം തീർക്കുവിൻ. എൻ്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കുന്നു. എന്നെ ബാധിച്ച ഘോരമായ ഭയം നിങ്ങൾ വിചാരിച്ചാൽ നീങ്ങും. ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്സരസുകൾ പറഞ്ഞു, അല്ലയോ വലാന്തക, അവനിൽ നിന്നും ഭവാന്റെ ഭയം അകറ്റുമാറ് ഞങ്ങൾ അവനെ മോഹിപ്പിക്കും. അങ്ങനെ പരിശ്രമിക്കാം. നോട്ടം കൊണ്ട് തന്നെ ദഹിപ്പിക്കുന്ന വിധം സ്ഥിതി ചെയ്യുന്ന ആ തപസ്സിയെ ഭ്രമിപ്പിക്കുവാൻ ഞങ്ങളെല്ലാവരും കൂടി പോകാം. പാട്ടിലാക്കാം. ഞങ്ങൾക്ക് കഴിയുന്ന വിധം ശ്രമിക്കാം. ഭവാന്റെ ഭയം തീർക്കുവാൻ ഞങ്ങളല്ലാതെ വേറാരുണ്ട്? ഇപ്രകാരം ഇന്ദ്രന്റെ അനുജ്ഞയോടുകൂടി ആ മോഹനാംഗിമാർ ത്രിശിരസിന്റെ സമീപത്ത് എത്തി. ആ വരാംഗനകൾ ശൃംഗാരവാദികൾ കൊണ്ട് അവനെ മയക്കുവാൻ ശ്രമിച്ചു. അവരുടെ അഴകൂഴുന്ന അംഗങ്ങളും കാട്ടി. ഇങ്ങനെ പല നാൾ അവർ അവിടെ ജീവിച്ചു. എന്നിട്ടും ആ തപസ്സിയുടെ മനസ്സ് ചലിച്ചില്ല. ഹർഷത്തിന്റെ കണിക പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല. അവൻ ഇന്ദ്രിയങ്ങളെ അടക്കി നിശ്ചലമായി നിന്നു. അത് കണ്ടുകൊണ്ട് ആ പെൺകിടാങ്ങൾ ലജ്ജിച്ച് പരാജയപ്പെട്ട് മടങ്ങി ഇന്ദ്രന്റെ സമീപത്തെത്തി. അവരെല്ലാവരും തൊഴുതുകൊണ്ട് ഇന്ദ്രനോട് പറഞ്ഞു, പ്രഭു, ദുർദർശനായ അവന്റെ ധൈര്യം ഇളക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇന്ദ്രദേവ, ഇനി വേണ്ട കാര്യങ്ങൾ ഭവാൻ തന്നെ ചെയ്താലും. മഹാമതിയായ ഇന്ദ്രൻ അപ്സര സ്ത്രീകളെ സൽക്കരിച്ച് അയച്ചു. അതിനുശേഷം ഇനി അവനെ കൊല്ലുവാനുള്ള മാർഗമെന്താണെന്ന് ഇന്ദ്രൻ ചിന്തിച്ചു. മിണ്ടാതെ കുറെ നേരം ഇന്ദ്രൻ വിചാരത്തിൽ മുഴുകി ഇരുന്നു. ഒടുവിൽ അവനെ വധിക്കുവാൻ വജ്രായുധം വിടുക തന്നെ വേണമെന്ന് തീർച്ചപ്പെടുത്തി. വേറെ മാർഗമൊന്നും കണ്ടതുമില്ല. ശത്രു ദുർബലൻ ആണെങ്കിലും അവൻ വലുതായാൽ ഉപദ്രവിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അവനെ നശിപ്പിക്കണം. ഇങ്ങനെ ശാസ്ത്രബുദ്ധിയോടുകൂടി ചിന്തിച്ച് വധത്തിൽ മനസ്സുറപ്പിച്ച് ത്രിശിരസിൽ ക്രോധത്തോടെ ശക്രൻ വജ്രം പോലെ പ്രശോഭിച്ചു. ശക്തിയോടെ വന്നു പതിച്ച വജ്രമേറ്റ് ത്രിശിരസ് മരിച്ചു വീണു. കുന്നിന്റെ ഒരു വലിയ കൊടുമുടി ഇടിഞ്ഞു വീണതുപോലെ അവൻ നിലം പതിച്ചു. പർവ്വതതുല്യനായ അവൻ മരിച്ചു വീണിട്ടും ഇന്ദ്രൻ അവന്റെ തേജസ് കണ്ട് അസ്വസ്ഥനായി. മരിച്ചു വീണ അവനിൽ നിന്നും സജീവമായ ദീപ്തശക്തി പുറപ്പെടുന്നത് കണ്ട് ഇന്ദ്രൻ അമ്പരന്നു. അറുത്തു വീഴ്ത്തിയ ശിരസുകൾ ജീവിക്കുന്ന വിധം പ്രകാശിച്ചു. ഇന്ദ്രൻ ഭയക്രാന്തനായി വീണ്ടും ചിന്തിച്ചിരുന്നു, ഇനി എന്ത് ചെയ്യണം? ഇങ്ങനെ വിഷാദത്തിൽ മുഴുകി ഭയചിന്തയോടെ ഇരിക്കുന്ന ആ വഴിക്ക് തക്ഷൻ മഴുവുമേന്തി വരുന്നത് കണ്ടു. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എടോ തക്ഷ, നീ ഇവന്റെ ശിരസ് ഉടനെ തന്നെ വെട്ടിപ്പിളർക്കുക. എന്റെ വാക്കുകൾ കേൾക്കുക. ഇന്ദ്രൻ ഇപ്രകാരം ആജ്ഞ നൽകിയപ്പോൾ തക്ഷൻ പറഞ്ഞു, എന്റെ മഴുവിന് ഇവന്റെ കട്ടിയുള്ള ചുമരിലെ തോലറുക്കുവാൻ പോലും ശക്തി പോരാ. എന്ന് തന്നെയല്ല, സജ്ജനങ്ങളെ നിന്ദിക്കുന്ന ഈ അനീതി ഞാൻ ചെയ്യുകയില്ല. ഇങ്ങനെ തക്ഷൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, എന്റെ വാക്ക് നീ കേൾക്കുക, ഒരിക്കലും ഭയപ്പെടേണ്ട. എന്റെ പ്രസാദത്തിൽ നിന്റെ ആയുധം വജ്രതുല്യമായി തീരും. ഇന്ദ്രൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ തക്ഷൻ പറഞ്ഞു, ഘോരമായ ഈ കർമ്മത്തിന് എന്നെ പ്രേരിപ്പിക്കുന്ന ഭവാൻ ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇത് ശരിയായി അറിയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പറഞ്ഞു തന്നാലും. തക്ഷൻ ഇപ്രകാരം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇന്ദ്രനാകുന്നു, ദേവന്മാരുടെ രാജാവ്. ഇനി നീ ശങ്കിക്കേണ്ട, നീ എൻ്റെ ഇഷ്ടം ചെയ്താലും. ഇപ്രകാരം ഇന്ദ്രൻ പറഞ്ഞപ്പോൾ തക്ഷൻ പറഞ്ഞു, ഹേ ഇന്ദ്ര, ഭവാൻ ഈ ക്രൂരകർമ്മം ചെയ്യുന്നത് എന്തിനാകുന്നു? താങ്കൾക്ക് ലജ്ജയില്ലേ? ഋഷിപുത്രനെ വധിക്കുന്നത് ബ്രഹ്മഹത്യാ പാപം ചെയ്യുകയാകുന്നു. തക്ഷൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശക്രൻ പറഞ്ഞു, ഈ കർമ്മം കഴിഞ്ഞാൽ ഞാൻ പരിശുദ്ധിക്ക് വേണ്ടി വേറെ ദുഷ്കരമായ കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. വജ്രമെടുത്ത് വീര്യവാനായ ഈ എൻ്റെ വൈരിയെ ഞാൻ വധിച്ചതാകുന്നു. എന്നിട്ടും അവന്റെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ വല്ലാതെ നടുങ്ങുന്നു. നീ ഉടനെ അവന്റെ തല വെട്ടുക. നിനക്ക് വേണ്ട അനുഗ്രഹങ്ങൾ എല്ലാം തന്നെ ഞാൻ തന്നുകൊള്ളാം. യജ്ഞത്തിൽ പശുവിന്റെ തല നരന്മാർ നൽകുന്നത് പോലെ എനിക്ക് നീ ഇവന്റെ തല വെട്ടിത്തരുക. ഇപ്രകാരം ഇന്ദ്രൻ പറഞ്ഞ ഉടനെ തന്നെ തക്ഷൻ മഴു എടുത്തുകൊണ്ട് ത്രിശിരസിന്റെ ശിരസുകളെല്ലാം വെട്ടിമുറിച്ചിട്ടു.
അവ അറ്റുവീണ ഉടനെ തന്നെ കപിഞ്ചലം, തിത്തിരികൾ, കളപിംഗളം എന്നീ പക്ഷികൾ പുറപ്പെട്ടു. വേദം ചൊല്ലി സോമപാനം ചെയ്യുന്ന മുഖത്തുനിന്ന് ഇവയെല്ലാം കൂട്ടം കൂട്ടമായി പുറപ്പെട്ടു. ഇങ്ങനെ മൂന്നു വിധം പക്ഷികൾ മൂന്ന് ശിരസിൽ നിന്നും പുറപ്പെട്ടു. സുഭാരംഗം ചെയ്യുന്ന ത്രിശിരസിന്റെ മറ്റേ മുഖത്ത് നിന്ന് കപിംഗളമായ പരുന്തിന്റെ കൂട്ടം പുറപ്പെട്ടു. ആ ശിരസുകളൊക്കെ അറുത്തു തള്ളിയതിന് ശേഷം സസന്തോഷം ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് പോയി. തക്ഷൻ അവന്റെ ഗൃഹത്തിലേക്കും പോയി.